നമസ്കാരം. തിരുപ്പറംകുണ്ട്രത്തിൽ ഡി എം കെ സർക്കാരിൻ്റെ ഇരട്ടത്താപ്പിനെതിരെ നാളെ ഹിന്ദു സംഘടനകൾ പ്രതിഷേധിക്കുന്നു. പ്രകടനം നടത്തുമെന്ന് ഹിന്ദു മുന്നണി സംസ്ഥാന പ്രസിഡന്റ് കാടേശ്വരം സുബ്രഹ്മണ്യം പ്രഖ്യാപിച്ചു. എന്താണ് തമിഴ്നാട്ടിൽ നടക്കുന്നത്? തിരുപ്പറംകുന്നിലെ വിളക്കുകാലിൽ കാർത്തിക വിളക്ക് തെളിയുന്നതിൻ്റെ കാര്യത്തിൽ സർക്കാർ വലിയ ഇരട്ടത്താപ്പാണ് ഇരട്ടത്താപ്പിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു അപ്പീലിൻ്റെ പേരിൽ വലിയ ഇരട്ടത്താപ്പാണ് കളിക്കുന്നത്. ഡി എം കെ സർക്കാർ ഹിന്ദുക്കളെ വെല്ലുവിളിച്ചുകൊണ്ട് തീവ്ര മുസ്ലിം സംഘടനകളുടെ ആവശ്യങ്ങൾക്ക് വശം വതരുക ആകുകയായിരുന്നു ചെയ്തത്. ഹിന്ദുക്കൾ മനഃപൂർവ്വം മതസംഘർഷത്തിലേക്ക് ശ്രമിക്കുന്നു എന്നാണ് ഡി എം കെ സർക്കാരിൻ്റെ വാദം. ഹിന്ദു ആചാര പദ്ധതികളെ വെല്ലുവിളിക്കാൻ ഡി എം കെ സർക്കാർ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. ഹിന്ദുക്കൾ അത്ര നികൃഷ്ടരാണ് എന്ന് പറഞ്ഞ ഉദയനിധി സ്റ്റാലിൻ്റെ പാർട്ടിയല്ലേ? ഇതിൽ നിന്നും നിങ്ങൾ ഇതിൽ നിന്നും വ്യത്യസ്തമായി നിങ്ങളിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നിരോധിത പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പിക്ക് മുരുകന്റെ ആറ് സ്ഥാനങ്ങളിൽ ഒന്നായി പരാമർശിക്കപ്പെടുന്ന പുണ്യസ്ഥലത്ത് മൃഗങ്ങളെ കശാപ്പ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഈ വിട്ടുവീഴ്ചയിൽ ഒരു മാറ്റവും കണ്ടില്ല. അവർക്ക് വഴങ്ങിക്കൊടുക്കുകയായിരുന്നു അപ്പോൾ സർക്കാർ. അവർക്ക് കശാപ്പ് ചെയ്യാനുള്ള വേദിയൊരുക്കി കൊടുക്കുകയായിരുന്നു സർക്കാർ. അവർക്ക് എന്ത് രക്തവും ഒഴുക്കാനുള്ള ഒരു അവസരമൊരുക്കി പിന്നിലേക്ക് മാറി നിൽക്കുകയായിരുന്നു ഡി എം കെ. ഇതിൽ അവർക്ക് ഒരു തെറ്റും കണ്ടില്ല. ഒരു മതേതരത്വം തകരുമെന്നും തോന്നിയില്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നേതാവും രാമനാഥപുരം എം പിയുമായ കെ നവാസ് കാണിയും മറ്റൊരു എം എൽ എയും അയാളുടെ അനുയായികളും ചേർന്ന് സ്ഥലത്ത് മാംസാഹാര ബിരിയാണി വെച്ച് കഴിച്ചപ്പോഴും ഡി എം കെ സർക്കാരിന് മതേതരത്വം തകരുന്നതായി തോന്നിയില്ല. മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്കെതിരെ നിൽക്കുന്നു എന്ന് തോന്നിയില്ല. ആ സ്ഥലം വഖഫ് ബോർഡിൻ്റേതാണ് എന്ന് കനി വാദിച്ചു. കാണുന്ന സ്ഥലമെല്ലാം വഖഫ് ബോർഡിൻ്റെ ആണല്ലോ. കോൺഗ്രസ് സർക്കാർ മുമ്പ് മുമ്പ് ചെയ്തു കൊടുത്ത ഒരു ഉപകാരം അവരിപ്പോഴും മറന്നു കാണില്ല. കോൺഗ്രസ് സർക്കാർ ഒരു അമെൻമെൻറ്റ് കൊണ്ടുവന്നു. ആ അമെൻമെൻറ്റിലെ നാൽപ്പതാം അനുച്ഛേദ പ്രകാരം സംശയം, വഖഫ് ബോർഡിൻ്റെ സംശയം തോന്നുന്ന ഏത് വസ്തുവും വഖഫ് ബോർഡിൻ്റേതാക്കി മാറ്റുവാൻ വഖഫ് ബോർഡിന് കഴിയും. അതിനെതിരെ എന്തെങ്കിലും വാദഗതികൾ ഉന്നയിക്കണമെങ്കിൽ വഖഫ് ബോർഡിൻ്റെ ട്രിബ്യൂണൽ വാദിച്ച് വിജയിക്കണം. പക്ഷേ വഖഫ് ബോർഡാണല്ലോ വിധി പറയുന്നത്. തീർച്ചയായിട്ടും വഖഫ് ബോർഡ് ജയിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. അത് ബി ജെ പി സർക്കാർ ആ ആ നികൃഷ്ടമായ ഏറ്റവും വൃത്തികെട്ട ആ ആ ആ റെഗുലേഷൻ എടുത്ത് കളഞ്ഞു, ആ ഒരു നിയമത്തെ എടുത്ത് കളഞ്ഞു. ഇത് വലിയ എതിർപ്പാണ് കോൺഗ്രസിനുണ്ടായത്. വഖഫ് ബോർഡിൽ വഖഫിൽ ബോർഡിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, ന്യൂനപക്ഷങ്ങളെ എതിർക്കാൻ ശ്രമിക്കുന്നു, ന്യൂനപക്ഷങ്ങളെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, അങ്ങനെ പല വാദഗതികളും മുന്നോട്ട് വന്നു. പക്ഷേ സധൈര്യം ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ മുന്നോട്ട് പോയി. കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ.
ഡൽഹി സുൽത്താൻമാരുടെ പ്രതിനിധികളുടെ പേരിലാണ് ഈ കുന്നുകൾ എന്ന് എസ് ഡി പി വാദിക്കുന്നു. എസ് ഡി പി I വാദത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ് ഡി എം കെയുടെ വാദവും. ഹിന്ദുക്കൾക്ക് ഇതിലുള്ള പ്രതിഷേധവും ഡി എം കെ സർക്കാരിന് ഒരു പ്രശ്നമല്ല. കാരണം വോട്ട് മുഖ്യം ബിഗിലെ, അല്ലാതെ എന്ത് പറയാൻ. ഡി എം കെയുടെ ഭരണകാലത്ത് നൂറ്റി അൻപത്തിയെട്ട് ക്ഷേത്രങ്ങളാണ് തകർക്കപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ റിപ്പോർട്ടുകളുണ്ട്. ഇതിലധികം ക്ഷേത്രങ്ങൾ തകർന്നു എന്നാണ് കരുതപ്പെടുന്നത്. എന്തിനാണ് ഹിന്ദുക്കളോട് ഇത്ര ദേഷ്യം, ഇത്ര ദേഷ്യത്തിൽ അവർ പെരുമാറുന്നതെന്ന് ഹിന്ദു മുന്നണി സംസ്ഥാന പ്രസിഡന്റ് കാടേശ്വരം സുബ്രഹ്മണ്യൻ ചോദിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും അവസാനിച്ചില്ല. ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കളാണ് ഇവിടെ ഭീകരവാദികളുടെ കൈകളിലേക്ക് എത്തപ്പെട്ടിരുന്നത് എത്തപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ തെളിവുകൾ ഒന്നൊന്നായി വരാനിരിക്കുന്നതേയുള്ളൂ. ഭീകരവാദികളുടെ തീവ്രവാദികളുടെ ഒത്താശയും വാങ്ങിക്കൊണ്ട് ഹിന്ദു ക്ഷേത്ര ഭൂമികൾ തീരെഴുതി കൊടുക്കുന്ന ഡി എം കെയുടെ ഈ സമീപനത്തിനെതിരെ വലിയ പ്രതിഷേധം അലയടിക്കാൻ തുടങ്ങുകയാണ്. തമിഴ്നാട്ടിൽ നിങ്ങളുടെ കളികൾ ഓരോന്നോരോന്നായി വെളിച്ചത്താകും എന്നത് ഉറപ്പാണ്. കാരണം അത്രമേൽ അത്രമേലാണ് അവിടെ ഹിന്ദുക്കൾ പൊറുതിമുട്ടിയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടുത്തെ ക്ഷേത്ര സ്വത്തുക്കൾ പലതും തീവ്രവാദികളുടെ കൈകളിലാണ്. അതൊന്നും തിരിച്ചു വാങ്ങിക്കൊടുക്കാൻ ഡി എം കെ സർക്കാർ മുതിരുകയുമില്ല. വോട്ട് വോട്ട് വളരെ പ്രധാനമാണല്ലോ. എൻ നമ്പറായിട്ട്, എൻ ബ്ലോക്കായിട്ട് ആ വോട്ടുകൾ മുഴുവൻ ഡി എം കെയുടെ പെട്ടിയിൽ ചെന്ന് വീഴണം. അത് മാത്രമാണ് പ്രധാനപ്പെട്ട കാര്യം. അവിടെ ജീവിക്കുന്ന ഹിന്ദുക്കളുടെ ജീവിതമോ അവർ അവരുടെ ആരാധന സ്വാതന്ത്ര്യമോ ഡി എം കെക്ക് പ്രശ്നമേ അല്ല. Web desk Tatwamayi News.